ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഇവിടെ മഹാനവമി പൂജയാണ്. അപ്പം അതിന്റെ തിരക്കിലാണ് കേട്ടോ ഇവിടെ എല്ലാവരും. നമ്മുടെ വണ്ടിയിലൊക്കെ മാലയിട്ടു, ഇനി ബൈക്കും സ്കൂട്ടിയൊക്കെ വരാനുണ്ട്. അപ്പോൾ ഈ ടോബിയാണെങ്കിൽ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. ഇവനെ പിടിച്ച് കെട്ടിയിടണം, അല്ലെങ്കിൽ ഇവൻ നമ്മുടെ പൂജ കഴിക്കാൻ വേണ്ടി സമ്മതിക്കുകയില്ല. അങ്ങനെ രാത്രിയായി. വണ്ടിയൊക്കെ വന്ന് നമ്മൾ വണ്ടിയിലൊക്കെ മാലയൊക്കെ ഇട്ടു. നമ്മുടെ പൂജന്റെ തിരക്കിലാണ് കേട്ടോ എല്ലാവരും. അവർ നമ്മുടെ പൂജയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ എന്റെ കസിൻസും പൊന്നമ്പിളിക്കാണെങ്കിൽ അവർ ബുക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്റെ ബുക്ക് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവർ അവരുടെ ബുക്ക് സെറ്റ് ചെയ്യുകയാണ്. ഇത് ബുക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ എല്ലാ ബുക്സും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് ഇവിടെ ചേച്ചിയുടെ ചേച്ചിയുടെ ഉണ്ട്.
ഞങ്ങൾ ഇപ്രാവശ്യം ബുക്ക് പൂജയ്ക്ക് ഇവിടെ അമ്പലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഇവിടെ
കണ്ടില്ലേ ഫ്രണ്ട്സ്, എല്ലാം നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പാവം ടോബിക്ക് നല്ല സങ്കടമുണ്ട്.
പാവം ടോബിയാണെങ്കിൽ ഇവിടെ അവനെ കെട്ടിയിട്ടിരിക്കുന്ന സങ്കടത്തിൽ അവൻ ഇരിക്കുകയാണ് കേട്ടോ.
ഉറങ്ങാത്ത ഇരിക്കുകയാണ് കേട്ടോ.
ഫസ്റ്റ് ടൈമാണ് അവനെ രാത്രി പിടിച്ച് കെട്ടിയിരുന്നത്. എന്താ വണ്ടി ഒക്കെ മാലയിട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇവിടെ പുഴുക്ക് റെഡിയാണ് കേട്ടോ. ഇതാണ് എന്റെ അമ്മ, അപ്പോൾ എന്റെ ആൻറ്റിയാണ്, ഇതാണ് എന്റെ മേമ. അപ്പോൾ ഇവരൊക്കെ നല്ല ജോലി തിരക്കിലാണ്. അച്ഛനാണെങ്കിൽ അവിടെ ബുക്ക് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്റെ അനിയത്തി പൊന്നമ്പിളിയാണ് കേട്ടോ അപ്പളെ കാണിച്ചത്. അങ്ങനെ പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പൂജ കഴിഞ്ഞിട്ട് വേണം നമ്മൾ പുഴുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്നത്തെയും പോലെ മഴ വന്നു. എപ്പോഴുള്ളൊരു കാര്യം തന്നെയാണ് ഈ മഴ എന്ന് പറയണത് കേട്ടോ, പ്രത്യേകിച്ച് പൂജ ടൈമിൽ. അങ്ങനെ കുടയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പൂജ കഴിച്ചത്. അങ്ങനെ എന്താ നമ്മുടെ പൂജയും കഴിഞ്ഞു, ഞങ്ങൾക്ക് പുഴുക്കും കിട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക്.